പൂവൻ എന്താ ഒരു പൂവുണ്ട്, ചെറിയ പൂവനുണ്ട്. അപ്പം എല്ലാവരും ഉണ്ട്. ഇവർ മുട്ട ഇവർക്ക് ഇവിടെ തന്നെ നല്ല ചിലവാട്ടോ. അത്യാവശ്യം നല്ല ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക് മുട്ട ഇവിടെ തന്നെ. കരിങ്കോഴി ഉണ്ട്, നാടൻ കോഴി ഉണ്ട്, നാടൻ കോഴി ക്രോസ് ഉണ്ട്, കരിങ്കോഴി ക്രോസ് ഉണ്ട്. ഇവർ മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് അവരെ വളർത്തുന്നത്. മുട്ട സെയിൽ ചെയ്യും. ടർക്കി കേട്ടോ, സാധാരണ ഇവർ കൊത്തല ചെയ്യുക, അത് നല്ല ഇണക്കമുള്ള ടർക്കി കേട്ടോ. കണ്ടില്ലേ? മെയിലും ഫീമെയിലും ആണോ?
ആ, മെയിൽ ഫീമെയിൽ.
ആണല്ലേ? ഈ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടോ? ഈ ഒരു ബ്ലൂ മാത്രമേ തന്നെ ഉള്ളൂ, അല്ലെങ്കിൽ ചില്ലി മൊസൈക്ക് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ചില്ലി മൊസൈക്ക്.
ആ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ കോഴിയുടെ വിശേഷങ്ങളല്ല, നമ്മളുടെ ഒരു സുഹൃത്തിൻ്റെ മിക്സഡ് ഫാമിലെ വിശേഷങ്ങളും കാര്യങ്ങളാട്ടോ. അതായത് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പയ്യനാണ് ആൾ. അപ്പോൾ അത് നമ്മുടെ വീടിനടുത്ത് നിന്ന് 4 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഇയാളുടെ വീട്. അതായത് കൃത്യം പറയുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ മുക്കം എന്ന് പറഞ്ഞ സ്ഥലത്ത്, മുക്കത്തിനടുത്ത് വരുന്ന ഒരു സ്ഥലമാണ് മരഞ്ചാട്ടി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയാണ് ഇയാളുടെ മിക്സഡ് ഫാം ഉള്ളത് കേട്ടോ. വീട്ടിൽ തന്നെയാണ് മിക്സഡ് ഫാം ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുവിധം വേണ്ട എല്ലാ വെറൈറ്റി സാധനങ്ങളുണ്ട്. അതായത് നമ്മളെ കോഴി, ടർക്കി കോഴി, കരിങ്കോഴി, മുട്ടക്കോഴി, നാടൻ കോഴി ക്രോസ്, നാടൻ കോഴി എല്ലാം മുട്ടയ്ക്ക് ഭയങ്കര ചിലവാണ്. അതുകൊണ്ട് എല്ലാ തരം എല്ലാം മിക്സഡായിട്ടാണ് വളർത്തുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുയലുണ്ട്, പിന്നെ തത്ത വെറൈറ്റീസുകളുണ്ട്, മീനുകളുണ്ട്, അതായത് അലങ്കാര മത്സ്യങ്ങളുണ്ട്, നമ്മൾ ഫുഡിനായിട്ട് കഴിക്കുന്ന ബ്രാല്, ചിത്രലാട എന്ന് വേണ്ട എല്ലാ മീനുകളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഈ ക്രാഫിഷുകൾ, അങ്ങനെ വേണ്ട ഒരുവിധം എല്ലാ വെറൈറ്റികളുള്ള ഒരു ചെറിയൊരു മിക്സഡ് ഫാമാട്ടോ. അപ്പം ആളുടെ അതായത് പഠനത്തോടൊപ്പം ഈ ഒരു ഫാമും കൂടെ നിലനിർത്തി, അതായത് എന്താ പറയുക, വളരെ ഇൻട്രസ്റ്റോട് കൂടി നിലനിർത്തി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പോയിട്ട് കണ്ടുവരാം. അപ്പോൾ നമ്മളെ ഇതാട്ടോ ആള്, നമ്മളെ ടൈപ്പ് സാധനങ്ങളും ഇയാളുടെ കയ്യിലുണ്ട്. അപ്പം നമുക്കിതിനെപ്പറ്റി തോനെ ഡീറ്റെയിൽസ് അറിയില്ല, അപ്പോൾ അവരോട് തന്നെ ചോദിക്കുക. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ് നുസൈർ.
ശരിയല്ല, സ്ഥലം എവിടെയാണ്?
മുക്കം മരഞ്ചാട്ടി പറയും.
മരഞ്ചാട്ടി അല്ലേ? അപ്പോൾ നിയർ കറക്റ്റ് ഇവിടെ എത്തുമ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഇവിടെ കറക്റ്റ് ലൊക്കേഷൻ ഏതാണുള്ളത്?
ഇവിടെ ഖാദി ബോർഡിൻ്റെ ഒരു ഇതുണ്ട്.
ഖാദി ബോർഡിൻ്റെ ഉണ്ട് അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ എന്തൊക്കെ വെറൈറ്റിയാണ് ഉള്ളത്?
ക്രാഫിഷ് ഉണ്ട്, ശ്രിമ്പ് ഉണ്ട്, പിന്നെ ഗപ്പീസ് ഉണ്ട്, പിന്നെ അങ്ങനെ.
ആ, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? ഇപ്പോൾ സ്റ്റോക്കും ഉണ്ടല്ലേ കൊടുക്കാൻ വേണമെങ്കിൽ ആൾക്കാർക്ക്? ഓക്കെ ഓക്കെ, നമുക്ക് ഓരോന്നിനെ നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് വെറൈറ്റിനെ പരിചയപ്പെടട്ടോ. അതാ ഇവരാണിത്. അപ്പോൾ ഇതേതാണ് വെറൈറ്റീസ്?
ഇത് ക്രാഫിഷ് ആണ്, ബ്ലൂ ക്രാഫിഷ്.
ക്രാഫിഷ് അല്ലേ? ബ്ലൂ ക്രാഫിഷ് അല്ലേ? ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൽ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
ആ ആ, അപ്പോൾ ഇത് ബ്ലൂ വെറൈറ്റി അല്ലേ?
ബ്ലൂ വെറൈറ്റി.
ആ, ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അവൈലബിൾ ആണോ അപ്പോൾ?
ആ, ഇപ്പം ഇതിൻ്റെ കുഞ്ഞുങ്ങളവ ഉണ്ട്.
ആ, ഉണ്ടല്ലേ? ആ, ഇതൊക്കെ ഇപ്പോൾ ഒരു അഡൾട്ട് ആയതല്ലേ?
ആ, അത് അഡൾട്ടാണ്.
എല്ലാവരും അഡൾട്ട് ആണല്ലേ? ഇത് മെയിലാണോ
ഇത് ഫീമെയിലാണ്.
ഫീമെയിലാണല്ലേ? ആ ആ, അത് മെയിലാണോ?
ഇത്
ഇത് എങ്ങനെയാണ് ഇവരെ അറിയുക? കറക്റ്റ് കളറിൻ്റെ അടിസ്ഥാനത്തിലാണോ?
അല്ല അല്ല, അതാ ഇവിടെ ഇത് നോക്കിയിട്ടാണ്.
ആ ആ ആ ആ, കാല് കൂടുതൽ പെണ്ണിനുണ്ട് അല്ലേ?
ഇത് കാല് കൂടുതലുണ്ടാവും. ആ ആ, അല്ല, ആണിന്.
ആ, ആണിനാ കൂടുതൽ അല്ലേ?
ആ,
ആ ആ ആ ആ, ഓക്കെ ഓക്കെ.
മേലക്ക് കാല് കണ്ടില്ലേ?
ആ, വ്യത്യാസമുണ്ട് അല്ലേ? ആ, പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ,
Okay okay okay.
അത് ചളിയിലേതായത്.
ആണല്ലേ? ആ ആ.
നല്ല കടിയടിക്കും.
കടിക്കൂലേ? ആ, കുറച്ച് മനസ്സിലാവുന്നുണ്ടല്ലേ?
ഇതാ ഇതെല്ലാം മനസ്സിലാവും.
ആ ആ മെയിലിന് ശരിക്ക് കാലുണ്ടാവും, ഫീമെയിലിന് കുറവാണ്.
കാലുണ്ടാവും. ഉം. ഉം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ അഡൽട്ടിനൊക്കെ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
അഡൾട്ട് ഇപ്പം സെയിലിനില്ല, കുറച്ച് കഴിയാൻ.
ഇല്ലല്ലേ? കഴിയും അല്ലേ? ആ, അപ്പം നമ്മൾ ആരെങ്കിലുമൊക്കെ അന്വേഷിച്ച് വരികയാണെങ്കിൽ നമ്മൾ പാക റേറ്റിന് കൊടുക്കൂലേ?
ആ, ആ.
അല്ലേ? ഓക്കെ ആണല്ലേ? അപ്പോൾ അതതിൻ്റെ കുഞ്ഞുങ്ങൾ വെറൈറ്റീസ് ആട്ടോ, അതായത് നമുക്ക് കൊടുക്കാനുള്ള സെയിലിനുള്ള കുഞ്ഞുങ്ങളാട്ടോ. അതിപ്പോൾ എത്ര ഇഞ്ചായതാണ്?
ഇത് 1 ഇഞ്ച്.
1 ഇഞ്ച് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആരും വരികയാണെങ്കിൽ പാക റേറ്റിന് നമ്മൾ കൊടുക്കൂലേ?
ആ, ഓക്കെ.
ഓക്കെ. ഇതിപ്പോൾ എത്ര പീസ് ഉണ്ടാവും? ഒരു 10, 60, 70 പീസ് ഉണ്ടാവും അല്ലേ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
അതിലുണ്ട് അല്ലേ? ആ ആ അതിപ്പോൾ അത്യാവശ്യം കുറച്ച് തോനെ പീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ചെണ്ണത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ? ഒക്കെ നല്ല ഹെൽത്തി നല്ല ഉഷാറായിട്ടുള്ള കുഞ്ഞുങ്ങളാട്ടോ. ഇപ്പോൾ അടുത്ത വെറൈറ്റീസ് നമുക്ക് കാണാം അല്ലേ?
ഉം.
അപ്പോൾ ഇത് നമ്മുടെ വൈറ്റ് വെറൈറ്റി ആട്ടോ. അത് വൈറ്റ് തന്നെയല്ലേ?
ആ, വൈറ്റ്.
ഓക്കെ ഓക്കെ. ആ ആ ഇതിപ്പോൾ അഡൽട്ട് പെയറാണ് അല്ലേ?
ആ, ഇത് രണ്ടും.
ആ ആ അതിപ്പോൾ എന്താ രണ്ട് കളർ വ്യത്യാസം?
ഇത് മോൾഡിങ് കഴിഞ്ഞാണ്.
ആ ആ വൈറ്റ് കൂടുതൽ മോൾട്ടിങ് കഴിഞ്ഞാലേ അപ്പോൾ എല്ലാം ഉറപ്പായി വരുന്നുള്ളൂ അല്ലേ?
ആ ആ ആ ആ.
ഇതിപ്പോൾ ഏതാണ്, മെയിലോ ഫീമെയിലോ?
ഇത് രണ്ടും മെയിലാണ്.
മെയിലുകളാണ് അല്ലേ? ആ ഫീമെയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ അല്ലേ?
ആ,
ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അവൈലബിൾ ആണോ?
ഇത് ഒരു മാസം. ഒരു മന്ത്
ഒരു മാസമാവും അല്ലേ? അപ്പോൾ നിലവിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയില്ലേ?
സ്റ്റോക്ക് ഔട്ടായി. ആ.
Okay okay. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു മാസം കൂടെ കഴിഞ്ഞാലേ ഇപ്പം ഇവർക്ക് കുഞ്ഞുങ്ങളാവുള്ളൂ കേട്ടോ. അന്നേരം സെയിലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വൈറ്റ് വെറൈറ്റീസിൻ്റെ ബ്രീഡിങ് ആയിട്ടുള്ള പേരാട്ടോ ഇതിനകത്ത്. ഇതാ കണ്ടില്ലേ, എഗ് ചെയ്ത് കുഞ്ഞുങ്ങളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ബ്രീഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, കുഞ്ഞുങ്ങൾ ആയിട്ടുണ്ട്, വിരിഞ്ഞിട്ടുണ്ട് അല്ലേ?
വിരിഞ്ഞുകൊണ്ടിരിക്കുക.
വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ എന്തായാലും ഒരു മാസം കൊണ്ട് ഇപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങളെ കൊടുക്കാനാവും കേട്ടോ. ഇതിപ്പോൾ റെഡ് ഏതാ?
റെഡ്.
റെഡ് അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് മെയിലും ഫീമെയിലും ആണോ?
ആ, മെയിൽ ഫീമെയിൽ.
ആണല്ലേ? ഈ വലിപ്പം കൂടുതലുള്ളതാണോ ഫീമെയിൽ?
Male male.
Mail വരിക അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
കയ്യിനൊക്കെ നല്ല വലിപ്പം ഉണ്ടാവും.
കൈക്കൊക്കെ നല്ല വലിപ്പം ഉണ്ടാവും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല കടിയടിക്കും.
ആ ആ ആ ഇവർ ഇത് ബ്രീഡിങ് ആയിട്ടുള്ളവരാണോ?
ഇല്ലല്ല, ഫസ്റ്റ്.
ഫസ്റ്റ് ടൈമാ? ഫസ്റ്റ് ടൈമാ അല്ലേ? ആ ഇനിയിപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആയിട്ടാണോ?
കുറച്ച് കഴിഞ്ഞാലാവുള്ളൂ.
ആണോ? ഒരു മാസം കഴിഞ്ഞാൽ അപ്പോൾ ഇവരുടെ ബ്രീഡിങ്, അതായത് എഗ് ചെയ്തതൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ആ.
ഉള്ളിലുണ്ടാവും അല്ലേ? ഇതിപ്പോൾ നമ്മളെ പ്ലാറ്റി വെറൈറ്റി ആട്ടോ. ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ പ്ലാറ്റി. ഫുഡ് നമ്മൾ ഒരു തവണ അവർ കൊടുത്തതാണ്. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പം വീണ്ടും കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ഉത്സാഹം ഇല്ലാത്ത കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഒരുപാടുണ്ട് കേട്ടോ ഫ്ലാറ്റിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ പാകമായ റേറ്റിൽ കൊടുക്കൂട്ടോ ഇവർ. കണ്ടില്ലേ, ഇത് കൊടുക്കാനുള്ള ഒരു ഫുഡാട്ടോ. അത് ഇവർ തന്നെ ഉണ്ടാക്കിയാട്ടോ. ഇതെന്തൊക്കെ ചേർത്ത് ഉണ്ടാക്കിയത്?
ഇത് എഗ് യെല്ലോയും പിന്നെ നമ്മുടെ സാധാ തീറ്റയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത്.
ആ എല്ലാ തീറ്റയും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയൊരു ഫുഡാണ് അല്ലേ?
ആ, നല്ല പ്രോട്ടീനുള്ള.
ഇത് ഇവരുണ്ടാക്കുന്ന ഒരു ഫുഡ് പ്രോട്ടീൻ റിച്ച് ഫുഡാല്ലേ?
ആ,
ആ ഇതിൻ്റെ സെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ
ഇതൊരു പാക റേറ്റ് നമ്മൾ കൊടുക്കും.
കൊടുക്കൂല്ലേ? ആ അത് അത്യാവശ്യം നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡാണ് അല്ലേ?
ആ, നല്ല നല്ല പ്രോട്ടീനാണ്.
എല്ലാം ഫീഡ് ചെയ്യുന്നുണ്ടല്ലേ, കഴിക്കുന്നുണ്ടല്ലേ എല്ലാവരും?
ഓ ഓ.
അപ്പോൾ അത് നമ്മൾ തൊട്ട് താഴെ ശ്രിമ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫീഡ് കൊടുത്തതാണ് കണ്ടില്ലേ, അത് വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വരെ കണ്ടാൽ മനസ്സിലായല്ലോ, ഓരോരുത്തർ വരുന്നുള്ളൂ കണ്ടില്ലേ. അതാ.
അപ്പോൾ ശ്രിമ്പ് ഉള്ളത് 3 വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പോൾ ഇവരെ ഞാൻ ഓരോരുത്തരെ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ കാണുന്നത് യെല്ലോ സ്ട്രിമ്പാട്ടോ. റെഡ് ആയെന്ന് തോന്നും, പക്ഷേ റെഡ് അല്ല, ഇത് യെല്ലോ സ്ട്രിമ്പാണ്. കറക്റ്റ് അഡൽട്ട് പെയറുകളാണ് കേട്ടോ. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ വരുന്നത് അവൈലബിൾ ആണ്. അപ്പം റെഡായിട്ട് വളരെ വ്യത്യാസമുണ്ട്. അത് കണ്ടില്ലേ, റെഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് നല്ല നല്ല ചോന്ന കളറാട്ടോ. ഇവരൊക്കെ അഡൽട്ട് പെയറുകളാണ് കേട്ടോ. ഇതിനൊക്കെ കുഞ്ഞുങ്ങളൊക്കെ എല്ലാത്തിൻ്റെയും കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അടുത്തത് നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് ബ്ലൂ സ്ട്രിമ്പ് കേട്ടോ. ഈ ബ്ലൂ കളർ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും അതുപോലെ തന്നെ അഡൽട്ട് പെയറാണ്. ഇവരെയും കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അടുത്ത നമ്മൾ ഗപ്പി വെറൈറ്റീസിനാട്ടോ കാണാൻ പോകുന്നത്. അപ്പം അടുത്ത വെറൈറ്റി ഇതാട്ടോ. ഇത് ഏതാണ്?
ഇത് ചില്ലി മൊസൈക്ക്.
ചില്ലി മൊസൈക്ക് അല്ലേ?
ആ.
ആ, ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അവൈലബിൾ ആണ് അല്ലേ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
all കേരള ഡെലിവറി ചെയ്യൂലേ?
ഓ, ഉണ്ട് ഉണ്ട്.
എല്ലായിടത്തും, കേരളത്തിൻ്റെ എല്ലായിടത്തും എത്തിക്കും കേട്ടോ.
ഓ ഓ.
Okay okay. ഇനി നമ്മൾ അടുത്ത വെറൈറ്റീസ് പരിചയപ്പെടാം. ഇതേതാണ് ഇനം?
ഇത് albino full red.
Albino full red അല്ലേ?
ആ.
ആ ആ. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അവൈലബിൾ ആണോ?
ആ.
ഉണ്ടല്ലേ? ആ ആ. ഇനി അടുത്ത വെറൈറ്റി പരിചയപ്പെടാം. ഏതാണ്?
Swordtail variety.
സോർട്ടൈലിൻ്റെ വെറൈറ്റി ആണ് അല്ലേ? ആ ആ, Red tile അല്ലേ?
Red top swordtail.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ കുഞ്ഞുങ്ങളും അവൈലബിൾ ആണ് അല്ലേ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഓക്കെ. ഇനി നമ്മൾ അടുത്തത് കാണാം. അടുത്ത വെറൈറ്റി ഇതാട്ടോ. ഇതേതാണ്?
ഇത് ഫുൾ റെഡ് ബെറ്റ.
ഇത് ഫുൾ റെഡ് ബെറ്റാ ഫിഷ് അല്ലേ?
ആ.
ആ, അത് ഫീമെയിൽ ആണ് അല്ലേ?
ആ.
ആ ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണോ?
ഇത് കുറച്ച് കഴിയും.
കുറച്ച് കഴിയൂല്ലേ? ആ ആ, ഓക്കെ ഓക്കെ. റെഡ് മാത്രമേ ഉള്ളൂ വെറൈറ്റി? എല്ലാ വെറൈറ്റി ഉണ്ടോ?
അല്ല അല്ല, എല്ലാ വെറൈറ്റി ഉണ്ട്.
എല്ലാ വെറൈറ്റി ഉണ്ട് അല്ലേ? അപ്പോൾ കുഞ്ഞുങ്ങൾ ഇവരത് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ വലിയ അഡൾട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബ്രീഡ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യമുള്ളതൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തതാവണം. അപ്പോൾ അതിനുള്ള ടൈം എടുക്കും. ഇതിനകത്താട്ടോ നമ്മളെ ഓസ്കാർ ഫിഷ് ഉള്ളത്. ഇതാ ഉണ്ടല്ലേ, ഓസ്കാർ ഫിഷ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ മറ്റൊരു ടാങ്ക്, അതിനകത്തും ഉണ്ട് ഒരുപാട് വെറൈറ്റീസ് മീനുകൾ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത ശേഷം ഇരുട്ടായി പോയിട്ടോ. കുഴപ്പമില്ല, നമ്മൾ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ കുറച്ച് മുയൽ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ക്രോസ് ആട്ടോ, നാടൻ ക്രോസ് മുയലാട്ടോ ഇവരുള്ളത്. ഒരു ന്യൂസിലാൻഡ് വൈറ്റ് ഉണ്ട്. പിന്നെ ഒരു നമ്മളെ ഡച്ച്, അതായത് ഗോൾഡൻ ഡച്ചിൻ്റെ ഒരു ക്രോസ് മുയലുണ്ട്. എല്ലാ ടൈപ്പും ഉണ്ട്. പിന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളാട്ടോ അതൊക്കെ കാണുന്നൊക്കെ. ഫസ്റ്റ് കുഞ്ഞുങ്ങളാണ് കേട്ടോ വൈറ്റ്. വേറൊരു കുഞ്ഞിത് അവിടെ ഉണ്ട്. ഇത് സെക്കൻഡിലെ കുഞ്ഞുങ്ങളാട്ടോ. ഇവർ രണ്ട് മിക്സ് ആയിട്ടുള്ള കളർ വന്ന്. ഇതൊക്കെ മെയിലാട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ നമ്മളെ മുയൽ വെറൈറ്റീസ്. അപ്പോൾ അടുത്ത കുറച്ച് കോഴികളുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് നമ്മളെ ടർക്കീനെ പരിചയപ്പെടാം. കണ്ടില്ലേ, ഇതാ ടർക്കി ഒരു മെയിലുണ്ട് കേട്ടോ. പിന്നെ അതാ രണ്ട് ഫീമെയിലാട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതാ കരിങ്കോഴി ഉണ്ട്, നാടൻ കോഴി ഉണ്ട്, നാടൻ കോഴി ക്രോസ് ഉണ്ട്, കരിങ്കോഴി ക്രോസ് ഉണ്ട്. ഇവർ മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് അവരെ വളർത്തുന്നത്. മുട്ട സെയിൽ ചെയ്യലാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ മുകളിലുണ്ട് കുറേ ആൾക്കാർ കണ്ടില്ലേ. ഇതാ പൂവന്മാർ, പൂവൻ ഇതാ ഒരു പൂവുണ്ട്, ചെറിയ പൂവനുണ്ട്. അപ്പം എല്ലാവരും ഉണ്ട്. ഇവർ മുട്ട ഇവർക്ക് ഇവിടെ തന്നെ നല്ല ചിലവാട്ടോ. അത്യാവശ്യം നല്ല ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക് മുട്ട ഇവിടെ തന്നെ.
മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇതാ അവര് പഴയൊരു അലമാരന്നെ കേട്ടോ സെറ്റാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ? ആ അതാ മുട്ടയുണ്ട്, ഇതാ രണ്ട് മുട്ടയുണ്ട് കേട്ടോ. അടിപൊളി. അപ്പോൾ ഇവിടേക്കാണ് ഇവർ കയറി മുട്ട ഇടുക. ഇതിൻ്റെ മുകളിൽ ഇതാ ആൾക്കാരുണ്ടല്ലേ, ഇവർക്ക് മുട്ട നല്ല ചിലവാട്ടോ ഇവിടെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഒറിജിനലായിട്ടുള്ള കരിങ്കോഴി ഉണ്ട്, ഒക്കെ കരിങ്കോഴി കേട്ടോ. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ മുട്ട ഇടുന്നവരാട്ടോ. നാടനുണ്ട്, നാടൻ ക്രോസ് ഉണ്ട്, എല്ലാം ഉണ്ട്. മുട്ടയ്ക്കുള്ള ആവശ്യമായതുകൊണ്ട് പിന്നെ ഇവർ സെപ്പറേറ്റ് ബ്രീഡായിട്ട് വളർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇവർ നേരിട്ട് ഇങ്ങനെ തന്നെ എടുത്ത് വളർത്തിയാട്ടോ. അതായത് ഒന്നിച്ച് മിക്സാക്കി വളർത്തുകയാണ്.
നല്ല ഇണങ്ങിയതാ.
അവൻ കൊത്തുവോ കേട്ടോ? സാധാരണ ഇവർ കൊത്തല ചെയ്യുക. അത് നല്ല ഇണക്കമുള്ള ടർക്കി കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ ആൾ അടിപൊളിയാണ്. ഇവർ മുട്ടയിടുന്നവരാല്ലേ?
ആ
ടർക്കി മുട്ടയിടുന്നുണ്ട് അല്ലേ?
ആ.
ടർക്കി ഇതാ കണ്ടില്ലേ, എല്ലാവരും രാത്രി ആയതുകൊണ്ട് ഓരോ സൈഡിൽ കയറി ഇരിക്കുക കേട്ടോ. ഇതാ അപ്പോൾ ഇവരിനി എല്ലാവർക്കും അവരുടേതായ സ്ഥലങ്ങളും കാര്യങ്ങളും കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിൽക്കണ ആശാനാട്ടോ കൂവുന്നത്, കണ്ടില്ലേ? അപ്പോൾ അവിടുത്തെ രണ്ട് തത്ത വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതേതാ?
സൺകനൂർ.
സൺകൊനൂർ അല്ലേ? ആ, മെയിലും ഫീമെയിലാണോ?
ആ.
ആണല്ലേ? ആ അതെ, ടാഗൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അതാ ഇവരെ നല്ല ടേംഡാട്ടോ. ഇവരെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന പ്രായത്തിൽ കൊണ്ടുവന്നാണ് കേട്ടോ. ഇവരെ സംസാരിക്കുമോ എന്തേലുമൊക്കെ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ആ, ഇവർ ഇതാ ബ്രീഡിങ് ആയിട്ട് ഉണ്ടായിരുന്നോ? ഇല്ലല്ലേ, ആവുന്നുള്ളൂ അല്ലേ?
ആവുന്നുള്ളൂ.
ആ ഉണ്ടോ?
ആവുന്നുള്ളൂ അല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉണ്ടല്ലേ, നല്ല ഇണക്കാട്ടോ. ആളുള്ളിലുണ്ട്, ആളെ തന്നെ മാറി മാറി നോക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് പാറി മേല് കയറി കുത്തിരിക്കുക, കണ്ടില്ലേ? ഇതാട്ടോ ഇയാളാണ് ഇവരെ വളർത്തുന്ന ആള്. അതുകൊണ്ട് ആളോട് ഭയങ്കര സ്നേഹമാണ്. കണ്ടില്ലേ? എന്തൊക്കെയാ മുഖത്ത് കുത്തി ചോദിക്കുന്നൊക്കെ ഉണ്ട്.
ഉണ്ടാവും.
ഇനിയിപ്പോൾ അടുത്ത കുറച്ച് മീൻ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് ബ്രാലാണ് അല്ലേ?
ആ.
ഇതാ ഫീഡടിക്കുന്നുണ്ടല്ലേ. ഇത് എത്ര എണ്ണം ഉണ്ട്?
ഇത് 100 പീസുണ്ട്.
100 പീസ് ഉണ്ട് അല്ലേ? ആ ആ. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളൊരു കുളാട്ടോ. ഇവരിതിലാദ്യം തിലോപ്പിയനായിരുന്നു വളർത്തിയിരുന്നത്. ഇപ്പം അത് കഴിഞ്ഞപ്പം വീണ്ടും ഇപ്പോൾ ഇതാ ബ്രാലിനെ ഇറക്കിയിട്ടുള്ളതാണ് കേട്ടോ. ബ്രാൽ വെറൈറ്റീസ് ഉണ്ട്, 100 പീസാണുള്ളത്. ഇതിപ്പം ഈ കുളത്തിലിപ്പോൾ ആദ്യം തിലോപ്പിയ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ നമ്മൾ കോറിയിലേക്ക് മാറ്റി കേട്ടോ അവർ ചെയ്തത്. എന്നിട്ട് ഇതിൽ ബ്രാലിനെ ഇറക്കി. കോറിയിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. കൊടുക്കാനുണ്ട് അല്ലേ സാധനം?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെറിയ സൈസൊക്കെ.
അത്യാവശ്യം ചെറിയ സൈസ് ഒരുവിധം അല്ലേ?
ശരി ശരി.
ഒരു 500 ഗ്രാമിൻ്റെ ഒക്കെ ഉണ്ടാവും അല്ലേ?
ഓ ഓ.
ആ 500 ഗ്രാമിൻ്റെ ഒക്കെ വില വലിയ കോറിയുണ്ട് കേട്ടോ. നമ്മൾ രാത്രി ആയതുകൊണ്ട് അവിടെ പോയി എടുക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഇത് മാത്രം എടുത്തിട്ട് നമ്മൾ പോവാട്ടോ ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം നമുക്ക് കോറി മൊത്തത്തിൽ വീഡിയോ ഷൂട്ട് ചെയ്യാം. ഇതിപ്പം ഇതിൽ ബ്രാല് മാത്രമേ ഉള്ളൂ. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ തിലോപ്പിയനെ വേണമെങ്കിൽ അത്യാവശ്യം കിലോയ്ക്ക് ചെറിയ ചെറുത്, അതായത് വളരെ ചെറുത്, അതായത് 100 ഗ്രാം തൊട്ട് 500-600 ഗ്രാം വരെ ഉള്ളതുണ്ട് കേട്ടോ ഇവരെ കയ്യിൽ. പിന്നെ അതുപോലെ തന്നെ 1 ഇഞ്ച് വലുപ്പമുള്ളത്, 2 ഇഞ്ച് വലുപ്പമുള്ളത്, എല്ലാ ടൈപ്പും ഇവർ തിലോപ്പിയ ഇവരെ കയ്യിലുണ്ട് കേട്ടോ.